ഇടുക്കിയിലെ തെരഞ്ഞെടുപ്പ് തോൽവി പരിശോധിക്കുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ.കെ ജയചന്ദ്രൻ. ദേശീയ തലത്തിലുണ്ടായ ബിജെപി വിരുദ്ധ ജനവികാരം കോൺഗ്രസിന് ഗുണകരമായെന്നും അദ്ദേഹം ചെറുതോണിയിൽ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് ഫലത്തെ ജനങ്ങൾ, ഞങ്ങളുടെ മുദ്രാവാക്യം ജനങ്ങൾക്ക് വേണ്ടത്ര ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യമായിരുന്നില്ല എന്ന് വേണം കാണാൻ. എന്നാൽ ഞങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഏറ്റവും ശരിയായ മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം വേണ്ട പോലെ ജനങ്ങളുടെ ഇടയിൽ എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. ജനവിധി തീർച്ചയായിട്ടും അംഗീകരിക്കുകയും എന്താണ് പറ്റിയതെന്ന് പരിശോധിച്ച് അതിന് പരിഹാരം കാണാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. പാർട്ടി വോട്ടുകൾ ചോർന്നിട്ടുണ്ട് എന്ന് പറയാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഇലക്ഷനിൽ പോളിംഗ് കുറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, അവരുടെ ഭൂരിപക്ഷത്തിലും ഏതാണ്ട് 40,000 41,000 വോട്ടുകളുടെ കുറവാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പോളിങ്ങിൽ ഞങ്ങളുടെ മുഴുവൻ വോട്ടുകളും പോൾ ചെയ്തിട്ടുണ്ടോ എന്ന കാര്യമാണ് പരിശോധിക്കുക. ഓരോ സന്ദർഭങ്ങളിലും ഉയർന്നു വരുന്ന, പ്രത്യേകിച്ച് രാജ്യമാകെ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി ഒരു ബിജെപിക്കെതിരായും ചിന്തിക്കുന്ന സമയത്ത് ജനങ്ങൾ ആ ഒരു ഓൾ ഇന്ത്യ രാഷ്ട്രീയത്തിന് അനുകൂലമായി നിന്നിട്ടുണ്ട്. കേരളത്തിൻ്റെ താല്പര്യ പൊതുവിലെടുത്ത് പരിശോധിക്കുമ്പം അസംബ്ലി, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളെല്ലാം വരുമ്പം എൽഡിഎഫിനോടൊപ്പം നിൽക്കുന്നവർ തന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിക്കാറുണ്ട്. അത് തന്നെയാണ് ഇവിടെയും സ്വീകരിച്ചിരിക്കുന്നത്. അതിൽ വേറെ പ്രത്യേകിച്ച് അത്ഭുതത്തിന്റെ കാര്യമൊന്നുമില്ല.